ഓം നമോ ഭഗവതേ വാസുദേവായ. രാമായണ കഥ തുടരുകയാണ്. നീത സുഗ്രീവമൈത്രീം തദനു ഹനുമതാ ദുന്ദുഭേ കായമുച്ചൈഃ ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ ലുലുവിധ യുഗപത്പത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവ ഘാതോദ്യതമതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷവേലാമനൈഷീർ വിരഹതരളിതസ്ത്വം മതംഗാശ്രമാന്തേ. അങ്ങനെ കഴിഞ്ഞ അധ്യായത്തിൽ അവസാനം നമ്മൾ പറഞ്ഞത് ഹനുമാൻ രാമലക്ഷ്മണന്മാരെ കണ്ട കാര്യമാണ്. ആരാണ് ഈ രണ്ടുപേരെന്ന് അറിഞ്ഞ ഹനുമാൻ രാമലക്ഷ്മണന്മാരെ സുഗ്രീവന്റെ അടുക്കലേക്ക് നയിച്ചു. അവിടെ വെച്ച് രാമനും സുഗ്രീവനും സഖ്യം ചെയ്തു. ബാലിയെ വധിച്ച് വാനരരാജ്യം സുഗ്രീവന് കൊടുക്കാമെന്ന് ശ്രീരാമനും സീതാന്വേഷണത്തിൽ രാമനെ സഹായിക്കാമെന്ന് സുഗ്രീവനും പ്രതിജ്ഞ ചെയ്തു. അമിത ബലപരാക്രമിയായ ബാലിയെ വധിക്കാൻ രാമന് കഴിയുമോ എന്ന് സുഗ്രീവന് സംശയമുണ്ടായിരുന്നു. ബാലി വധിച്ച ദുന്ദുഭി എന്ന അസുരന്റെ വളരെ വലിപ്പമുള്ള ശരീരം രാമൻ തൻ്റെ കാൽ പെരുവിരൽ കൊണ്ട് വളരെ ഉയരത്തിലേക്ക് എടുത്തെറിഞ്ഞു. അതുപോലെ തന്നെ ഏഴ് സാലവൃക്ഷങ്ങളെ ഒരൊറ്റ അമ്പുകൊണ്ട് ഒരുമിച്ച് മുറിക്കുകയും ചെയ്തു. അങ്ങനെ തൻ്റെ ശക്തിയെക്കുറിച്ച് സുഗ്രീവനുണ്ടായ സംശയം തീർത്തു കൊടുത്തു രാമൻ. പിന്നീട് സുഗ്രീവന്റെ പോർവിളി കേട്ട് അയാളുമായി ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെട്ട് ബലവാനായ ബാലിയെ ഒളിയം പെയ്ത് ശ്രീരാമൻ കൊന്നു. പ്രതിജ്ഞ ചെയ്തതനുസരിച്ച് കിഷ്കിന്ധാ രാജ്യം സുഗ്രീവന് കൊടുത്ത ശേഷം സീതാവിരഹം കൊണ്ട് ദുഃഖിതനായ രാമൻ വർഷകാലം മതംഗാശ്രമത്തിനടുത്ത് കഴിച്ചുകൂട്ടി. ഒരുപാട് കഥകൾ ഒരൊറ്റ ശ്ലോകം കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും തൊട്ട് തൊട്ട് ഭട്ടതിരി പറയുന്നുണ്ട്. എത്രയോ വലിയ ഒരു രാമായണം എന്ന ആ കാവ്യം വളരെ ചുരുക്കി രണ്ട് ദശകങ്ങളിൽ ഒതുക്കി ഒതുക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു വ്യത്യാസം നമുക്ക് ഈ ശ്ലോകങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും കഥകളെല്ലാവർക്കും സുപരിചിതമായതുകൊണ്ട് നമ്മളതിൽ ഓരോന്നും നമ്മുടെ മനസ്സിലേക്ക് വരുന്ന രീതിയിൽ ഇത് വായിക്കുമ്പോൾ ഊഹിക്കാനായിട്ട് കഴിയും. നീത സുഗ്രീവമൈത്രീം തദനു ഹനുമതാ ദുന്ദുഭേക്കായമുച്ചൈഃ ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ ലുലുവിധ യുഗപത്പത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവഘാതോദ്യതമതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേളാമനൈഷിർ വിരഹതരളിതസ്ത്വം മതംഗാശ്രമാന്തേ.